നമസ്കാരം, എല്ലാവർക്കും അഡ്ഹോക് ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്റെ പേര് ആന്റണി രാജ്. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് വിഭാഗത്തിൽ നിന്നുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021, വർഷം കേട്ട് പേടിക്കണ്ട, നിലവിലുള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് 2021 ദേശീയ ചലച്ചിത്ര പുരസ്കാരമാണ്. 69-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം, 69-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021. ഓക്കെ, ദേശീയ ചലച്ചിത്ര പുരസ്കാരം എന്ന് പറയുമ്പോൾ കുറച്ച് പേരുകൾ നമുക്ക് പഠിക്കണം. നടൻ, നടി, സംവിധായകൻ നോക്കാം. മികച്ച നടൻ, ദേശീയ 69-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച നടൻ ആരായിരുന്നു? മികച്ച നടൻ allu arjun. മികച്ച നടൻ ആരായിരുന്നു? allu arjun. കേട്ടിട്ടുണ്ടല്ലേ allu arjun. ഏത് സിനിമ? പുഷ്പ. ഏത് സിനിമയിലെ അഭിനയത്തിനാണ്? പുഷ്പ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അല്ലു അർജുനെ മികച്ച നടനായി തെരഞ്ഞെടുത്തത്. മികച്ച നടന്റെ പേര് allu arjun, ചിത്രം പുഷ്പ. പുഷ്പ അല്ലെ? സിനിമയൊക്കെ കേട്ടിട്ടുണ്ട്, താഴത്തില്ലടാ അല്ലെ, കേട്ടിട്ടുണ്ട്. അടുത്തത് മികച്ച നടി. മികച്ച നടിയുടെ പേര് alia bhatt. മികച്ച നടി ആരാണ്? alia bhatt. alia bhatt. ഗംഗുബായി കത്തിയാവാടി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള പുരസ്കാരം alia bhatt നേടി. അപ്പൊ നടൻ allu arjun, നടി alia bhatt. ഇനി അടുത്തത് മികച്ച ചിത്രം. മികച്ച ചിത്രം, മികച്ച ചിത്രമാണ് Rocketry the Nambi effect. Nambi Narayanan എന്ന് പറയുന്ന മുൻ ISRO ചെയർമാന്റെ ജീവിതം പറയുന്ന ചിത്രം അല്ലെ, നമ്മൾ അറിഞ്ഞതാണ്. അപ്പൊ മികച്ച ചിത്രം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ റോക്കട്രി the Nambi effect. 69-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ മികച്ച ചിത്രത്തിന്റെ പേരാണ് റോക്കട്രി the Nambi effect അല്ലെ. നമ്പി നാരായണനായിട്ട് വേഷമിട്ടത് നമ്മുടെ ആർ മാധവൻ, സംവിധാനം ചെയ്തത് ആർ മാധവൻ. ആർ മാധവൻ. അപ്പൊ സിനിമയുടെ പേര് റോക്കട്രി the Nambi effect. അടുത്തത് മികച്ച സംവിധായകൻ ആര്? നടനായി, നടിയായി, സിനിമയായി. നടനായി, നടിയായി, സിനിമയായി. ഇനി മികച്ച സംവിധായകന്റെ പേരാണ് നിഖിൽ മഹാജൻ. മികച്ച സംവിധായകന്റെ പേരാണ് നിഖിൽ മഹാജൻ. ഗോദാവരി എന്ന ചിത്രം സംവിധാനം ചെയ്തു, മറാത്തി ചിത്രമായ ഗോദാവരി എന്ന് പറയുന്ന ചിത്രം സംവിധാനം ചെയ്തതിന് മികച്ച സംവിധായകനായിട്ട് ആരെ തിരഞ്ഞെടുത്തു? നിഖിൽ മഹാജൻ. ഓർത്തോണം, മഹാജൻ, മഹാരാജാവല്ല, മഹാജൻ. കണ്ടോ, നിഖിൽ മഹാജൻ. അപ്പൊ നടൻ allu arjun, നടി Alia Bhatt, cinema Rocketry the Nambi effect, സംവിധായകൻ നിഖിൽ മഹാജൻ. നിഖിൽ മഹാജൻ. ഇനി അടുത്തത് മികച്ച മലയാള ചിത്രം.
നമുക്കറിയണം അല്ലെ? മികച്ച മലയാള ചിത്രം ഏതായിരുന്നു? ഹോം. ഏതാണ്? ഹോം. മികച്ച മലയാള ചിത്രമാണ് ഹോം എന്ന ചിത്രം. ഈ ഹോം എന്ന് പറയുന്ന ചിത്രം, മലയാള ചിത്രം നമ്മൾ കണ്ടതാണ്. ഇന്ദ്രൻസിന്റെ ഒക്കെ അഭിനയമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനകത്ത് സംവിധായകൻ ആരായിരുന്നു? റോജിൻ പി തോമസ് കേട്ടോ, റോജിൻ പി തോമസ്. ഹോം എന്ന സിനിമ സംവിധാനം ചെയ്ത ആളുടെ പേരാണ് പറഞ്ഞത് സുഹൃത്തുക്കളെ, റോജിൻ പി തോമസ്. ഒന്ന് ഓർത്തു വെച്ചോ, റോജിൻ പി തോമസ്. മികച്ച ഗായകൻ ആരായിരുന്നു? കാലഭൈരവ. മികച്ച ഗായകനാണ് കാലഭൈരവ. കാലഭൈരവ. മികച്ച ഗായിക അറിയാം, നിങ്ങൾക്കറിയാം ആരായിരിക്കും? ശ്രേയ ഘോഷാൽ. മികച്ച ഗായികയാണ് ആര്? ശ്രേയ ഘോഷാൽ. ഗായകൻ കാലഭൈരവ, ഗായിക ശ്രേയ ഘോഷാൽ. ശ്രേയ ഘോഷാൽ. മികച്ച സംഗീത സംവിധായകൻ, മികച്ച ഗായകൻ കാലഭൈരവ, ഗായിക ശ്രേയ ഘോഷാൽ, സംഗീത സംവിധായകന്റെ പേര് DSP. DSP കേട്ടിട്ടുണ്ടോ? DSP, deputy superintendent of police ആണോ? അല്ല കേട്ടോ, ഇത് ദേവി ശ്രീ പ്രസാദ്. ഓക്കെ, ദേവി ശ്രീ പ്രസാദ്. ഗായകൻ കാലഭൈരവ, ഗായിക ശ്രേയ ഘോഷാല്, സംഗീത സംവിധായകൻ ദേവി ശ്രീ പ്രസാദ്. ഓക്കെ, ഇനി അടുത്തത് മികച്ച നവാഗത, ഇവിടെ ശ്രദ്ധിച്ചോണം, ചോദ്യം വരാൻ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. മികച്ച നവാഗത സംവിധായകനുള്ള, മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ച ആളുടെ പേരാണ് വിഷ്ണു മോഹൻ. വിഷ്ണു മോഹൻ. വിഷ്ണു മോഹൻ സിനിമയാണ് മേപ്പടിയാൻ. മേപ്പടിയാൻ അല്ലെ? മേപ്പടിയാൻ അറിഞ്ഞല്ലേ? ഉണ്ണി മുകുന്ദന്റെ സിനിമ മേപ്പടിയാൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാ? വിഷ്ണു മോഹൻ. അപ്പൊ ഇവിടുത്തെ ചോദ്യം ഒന്നുകൂടെ, മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം നേടിയത് ആര്? മികച്ച നവാഗത സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം നേടിയത് വിഷ്ണു മോഹൻ. ചിത്രം മേപ്പടിയാൻ. ചിത്രം മേപ്പടിയാൻ. ഇനി അടുത്തത്, ഏറ്റവും മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രം ഏത്? മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രം ഏത്? മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രത്തിന്റെ പേരാണ് ആവാസ വ്യൂഹം. ആവാസ വ്യൂഹം. മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രമാണ് ആവാസ വ്യൂഹം. ആവാസ വ്യൂഹം കേട്ടോ. മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രം ആവാസ വ്യൂഹം. ഓർത്തു വെച്ചു, പരീക്ഷയ്ക്ക് ചോദിക്കാം. ആവാസ വ്യൂഹം വരാം. മേപ്പടിയാൻ വിഷ്ണു മോഹൻ ചോദ്യമായിട്ട് വരാം. വന്നാൽ പതറരുത്, പതറരുത്. മനസ്സിലായോ? ആ മികച്ച പരിസ്ഥിതി സംരക്ഷണ ചിത്രമാണ് ആവാസ വ്യൂഹം. അത് സംവിധാനം ചെയ്തത് കൃഷാന്താണ്. കൃഷാന്ത് ഓർത്തു വെച്ചു. ആവാസ വ്യൂഹം സംവിധാനം ചെയ്തത് കൃഷാന്ത്. കൃഷാന്ത്. എന്നാൽ മേപ്പടിയാൻ സംവിധാനം ചെയ്തത് വിഷ്ണു മോഹൻ. വിഷ്ണു മോഹൻ കിട്ടുന്നുണ്ടോ? ഇനി അടുത്ത പോയിന്റ്, ആരായിരുന്നു ജൂറി ചെയർമാൻ? ഇതെല്ലാം തിരഞ്ഞെടുത്ത ജൂറി ചെയർമാൻ കേതൻ മേത്ത.
കേതൻ മേത്ത. ജൂറി ചെയർമാന്റെ പേര് കേതൻ മേത്ത. കേതൻ മേത്ത. ജൂറി ചെയർമാൻ ആരാ? കേതൻ മേത്ത. കേതൻ മേത്ത കേട്ടോ, കേതൻ മേത്ത, കേതൻ മേത്ത. ഇനി 2021 പ്രഖ്യാപിച്ച 69ാമത്തെ ദേശീയ ചലച്ചിത്ര 2021 പ്രഖ്യാപിച്ച 23-ലാണ് കേട്ടോ. നർഗീസ് ദത്ത് അവാർഡ്, ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ നർഗീസ് ദത്ത് അവാർഡ് ലഭിച്ചത് ആർക്കായിരുന്നു? നർഗീസ് ദത്ത് അവാർഡ് ലഭിച്ചത് ആർക്കായിരുന്നു? The Kashmiri files എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തു. നർഗീസ് ദത്ത് അവാർഡ് ലഭിച്ച സിനിമയാണ് the Kashmiri files അല്ലെ? ഏറെ വിവാദമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഏത്? The Kashmiri files എന്ന് പറയുന്ന ചിത്രം. ഓക്കെ, ഇത് സംവിധാനം ചെയ്ത ആളുടെ പേര് വിവേക് അഗ്നിഹോത്രി കേട്ടോ. പേര് ഓർത്തു വെച്ചോണേ, വിവേക് അഗ്നിഹോത്രി, അഗ്നിഹോത്രി, അഗ്നിഹോത്രി കേട്ടോ. വിവേക് അഗ്നിഹോത്രി. The Kashmiri files എന്ന സിനിമ സംവിധാനം ചെയ്ത വിവേക് അഗ്നിഹോത്രി. ഓർത്തോണേ, ഈ പേരൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അപ്പൊ നർഗീസ് ദത്ത് അവാർഡ്, ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിലെ നർഗീസ് ദത്ത് അവാർഡ് കിട്ടിയത് the Kashmiri files എന്ന സിനിമ, അത് സംവിധാനം ചെയ്തത് വിവേക് അഗ്നിഹോത്രി. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021 പ്രഖ്യാപിച്ചിരിക്കുന്ന 23-ലാണ്. നടൻ allu arjun, നടി alia bhatt, സംവിധായകൻ നിഖിൽ മഹാജൻ, ചിത്രം Rocketry the Nambi effect. Rocketry the Nambi effect. മലയാള ചിത്രം ഹോം. ഗായകൻ കാലഭൈരവ, ഗായിക ശ്രേയ ഘോഷാൽ, സംഗീത സംവിധായകൻ ആരാണത്? അത് DSP Devi Sri Prasad. നവാഗത സംവിധായകനുള്ള പുരസ്കാരം ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത് വിഷ്ണു മോഹൻ. ചിത്രം മേപ്പടിയാൻ അല്ലെ. മികച്ച പരിസ്ഥിതി ചിത്രം ആവാസ വ്യൂഹം, സംവിധാനം കൃഷാന്ത്. ഇനി jury chairman Ketan Mehta. Nargis Dutt award ലഭിച്ചത് the Kashmiri files എന്ന ചിത്രം, അത് സംവിധാനം ചെയ്തത് വിവേക് അഗ്നിഹോത്രി. പഠിച്ചിരിക്കുക. ഇത്ര നേരം പഠിച്ചത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം. ഇനി നമ്മൾ പഠിക്കുന്നു കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരമാണ് പറയുന്നത്. 2023 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം എത്രാമത്തെ? 53-ാമത്തെ. ഇത് 69-ാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം പഠിച്ചതുപോലെ നമ്മൾ 53-ാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പഠിക്കുന്നു. 53-ാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തെ കുറിച്ച് പഠിക്കാം. ശ്രദ്ധിച്ചു കേട്ടു. എല്ലാവരും റെഡിയല്ലേ? പഠിക്കാനിരിക്കുമ്പോൾ നേരെ ഇരിക്കണം, നേരെ ഇരുന്ന് വേണം പഠിക്കാൻ. ഓക്കെ, ഉറക്കം വരുന്നുണ്ടെങ്കിലും ആ ഉറക്കത്തെ മറികടക്കാൻ നേരെ ഇരിക്കുന്നത് നല്ലതാണ്. ശ്രദ്ധിക്കൂ.
മികച്ച ചിത്രം ഏതായിരുന്നു? മികച്ച ചിത്രം ഏതായിരുന്നു? അതായിരുന്നു nanpakal nerathu mayakkam. മികച്ച ചിത്രം ഏതാ? nanpakal nerathu mayakkam. nanpakal nerathu mayakkam അല്ലെ? LPJ, Lijo Jose Pellissery. Lijo Jose Pellissery സംവിധാനം ചെയ്ത ചിത്രമാണ് nanpakal nerathu mayakkam. പോസ്റ്ററൊക്കെ കണ്ട ഓർമ്മയുണ്ടായിരിക്കും അല്ലെ? മമ്മൂട്ടിയാണ് നായകൻ അല്ലെ? അറിഞ്ഞാണ്. അപ്പൊ മികച്ച ചിത്രം nanpakal nerathu mayakkam. മികച്ച നടൻ that is Mammootty. Mammootty. മികച്ച നടൻ മമ്മൂട്ടി. മികച്ച നടൻ മമ്മൂട്ടി. എനിക്ക് ആർത്തിയാണ് അല്ലെ? സിനിമയോട് എനിക്ക് ആർത്തിയാണ്, നമുക്ക് ആർത്തിയാണ്. എന്ത് സർക്കാർ ജോലി കിട്ടാൻ നമുക്ക് ആർത്തിയാണ്, ആർത്തിയാണ് അല്ലെ? മികച്ച നടൻ മമ്മൂട്ടി. മികച്ച നടൻ മമ്മൂട്ടി. മികച്ച നടി ആര്? മികച്ച നടി ആര്? നടി, മികച്ച നടി വിൻസി അലോഷ്യസ്. നടിയുടെ പേര് വിൻസി അലോഷ്യസ്. വിൻസി അലോഷ്യസ് പേര് പഠിച്ചോണേ. മികച്ച നടിയുടെ പേര് വിൻസി അലോഷ്യസ്. രേഖ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് വിൻസി അലോഷ്യസിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ സിനിമ nanpakal nerathu mayakkam, അത് സംവിധാനം ചെയ്തത് LPJ, that is LPJ Lijo Jose Pellissery. Lijo Jose Pellissery. Lijo LPJ അല്ല, sorry, Lijo Jose Pellissery. Okay, LJP. തെറ്റിപ്പോയതാ. Okay, അപ്പൊ മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി വിൻസി അലോഷ്യസ്, ചിത്രം രേഖ. ഇനി മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ നടനായി നടിയായി സിനിമയായി സംവിധായകൻ മഹേഷ് നാരായണൻ. മഹേഷ് നാരായണൻ മികച്ച സംവിധായകന്റെ പേരാണ് മഹേഷ് നാരായണൻ. അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രമാണ് അറിയിപ്പ് എന്ന് പറയുന്ന ചിത്രം. അറിയിപ്പ്. മികച്ച സംവിധായകന്റെ പേര് മഹേഷ് നാരായണൻ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത ചിത്രമാണ് അറിയിപ്പ് എന്ന ചിത്രം. അറിയിപ്പ്, അറിയിപ്പ്. ഓക്കെ. ഇനി മികച്ച ജനപ്രിയ ചിത്രം, മികച്ച ജനപ്രിയ ചിത്രം നാ താൻ കേസ് കൊട് അല്ലേ? നാ താൻ കേസ് കൊട്. മികച്ച ജനപ്രിയ ചിത്രമാണ് ഏത്? നാ താൻ കേസ് കൊട്, നാ താൻ കേസ് കൊട്. ചിത്രം nanpakal nerathu mayakkam, സിനിമ അല്ലെ, നടൻ മമ്മൂട്ടി, നടി വിൻസി അലോഷ്യസ്, സംവിധായകൻ മഹേഷ് നാരായണൻ, സിനിമ അറിയിപ്പ്. പിന്നെ പറഞ്ഞെന്താണ്? ജനപ്രിയ ചിത്രം നാ താൻ കേസ് കൊട്. ആരായിരുന്നു ജൂറി ചെയർമാൻ? സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 53ാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിലെ ജൂറി ചെയർമാൻ ശ്രീ ഗൗതം ഗംഭീർ അല്ല, ഗൗതം ഘോഷ്. ഗൗതം ഘോഷ്. ജൂറി ചെയർമാന്റെ പേര് ഗൗതം ഘോഷ്. പഠിക്കുക, ഗൗതം ഘോഷ്, ഗൗതം ഘോഷ്. ഇവിടെ ജൂറി ചെയർമാൻ കേതൻ മേത്തയായിരുന്നു, ഇവിടെ Gautam Ghosh. Jury chairman Gautam Mehta, Ketan Ghosh. Okay, Gautam Ghosh, Ketan Mehta, മാറിപ്പോലും കേട്ടോ. സംസ്ഥാനം ഗൗതം, സംസ്ഥാനത്തിൽ ഗൗതം ഘോഷ്, സംസ്ഥാനത്തിൽ ഗൗതം ഘോഷ്. ഓക്കെ.
സ്ത്രീകൾക്കുള്ള അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് നൽകുന്ന പുരസ്കാരം ഇപ്രാവശ്യം നേടിയത് ആരാന്ന് ചോദിച്ചാൽ ശ്രുതി ശരണ്യ എന്ന് പറയുന്ന ആളാണ്. ശ്രുതി ശരണ്യ. സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിന് നൽകുന്ന പുരസ്കാരം ഇത്തവണ നേടിയത് ശ്രുതി ശരണ്യ, ശ്രുതി ശരണ്യാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023, ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2021 23-ൽ പ്രഖ്യാപിച്ചു, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 2023-ൽ പ്രഖ്യാപിച്ചു. ഓക്കെ, രണ്ട് കാര്യങ്ങളും സെറ്റായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, എല്ലാവർക്കും നന്ദി.